മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ നഗരസഭകളിൽ സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കർമ്മ പദ്ധതി തയ്യാറാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാതല ശില്പശാല നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനകം ജില്ലയിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളെയും സമ്പൂർണ്ണ മാലിന്യമുക്ത കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് കർമ്മ പരിപാടി.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ നഗരസഭകളിൽ സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിനുള്ള ജില്ലാതല ശില്പശാല നടന്നു. ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷ കെ ജി രാജേശ്വരി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ശില്പശാലയിൽ നഗരസഭകളുടെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ കർമ്മ പദ്ധതി തയ്യാറാക്കി. ഹരിതകർമ്മസേനയുടെ സേവനം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഉറപ്പുവരുത്തുക, ഗാർഹിക ജൈവ മാലിന്യ സംസ്കരണം സമ്പൂർണ്ണമായി നടപ്പാക്കുക, പൊതുവിടങ്ങളിൽ മാലിന്യ ശേഖരണത്തിനുള്ള ബിന്നുകൾ സ്ഥാപിക്കുക, സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുക, ദ്രവ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുക, പൊതുവിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മാലിന്യ സംസ്കരണ വിവര വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ കർമ്മപദ്ധതി മുന്നോട്ട് വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം ജില്ലയിലെ മുഴുവൻ നഗരസഭകളെയും സമ്പൂർണ്ണ മാലിന്യമുക്ത കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് കർമ്മപരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. C D Net News, Kayamkulam.